അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവരും വിവരങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. അങ്ങനെ ഉപ്പ മരണപ്പെട്ടിട്ടുണ്ട്. നമ്മൾ വെള്ളിയാഴ്ച രാത്രിയായിരുന്നു. ശനിയാഴ്ച ഒരു ളുഹറിന് ശേഷം ഖബറടക്കി. ഇന്നലെ ഉപ്പാൻ്റെ ദിക്കറായിരുന്നു, 3 മൗലൂദൊക്കെ ആയിരുന്നു. വീട്ടിൽ വെച്ചിട്ടായിരുന്നില്ല കേട്ടോ, നമ്മളെ ഓഡിറ്റോറിയത്തിൽ, അതായത് ഇന്ത്യൻ ചക്കരൻ്റെയൊക്കെ വിവാഹം നടന്ന ഓഡിറ്റോറിയം ഹാളിൽ വെച്ചിട്ടായിരുന്നു. വീട്ടിൽ വെച്ച് നടത്താത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിൽ ഈ മഴ 3 ദിവസം നിർത്താതെ പെയ്യുകൊണ്ട് വെള്ളത്തിൻ്റെ നല്ല പ്രശ്നങ്ങളുണ്ട്. ഒന്നാമത് ഉറവ്, പിന്നെ ചളി, അതേമാതിരി ബാത്റൂമൊക്കെ നിറഞ്ഞ് നിൽക്കുകയാണ്. അതിൻ്റെയൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്. അതുകൊണ്ട് വീട്ടിൽ വെച്ച് നടത്തിയില്ല. കാരണം ഒന്നാമത് ആളുകൾക്ക് റോട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരാനുള്ളൊരു ബുദ്ധിമുട്ട്, ആ ഇടവഴിയിലൂടെ നടക്കാനൊക്കെ ഒരു ബുദ്ധിമുട്ടുണ്ട്. പിന്നെ വണ്ടി നിർത്താനുള്ള സൗകര്യമില്ല. അങ്ങനെയൊക്കെ ആയപ്പോൾ പിന്നെ ഓഡിറ്റോറിയത്തിലോട്ട് ആക്കാച്ചിട്ടായിരുന്നു. അങ്ങനെ ഓഡിറ്റോറിയത്തിൽ അത്യാവശ്യം ആളുകളെയൊക്കെ വിളിച്ച് പരിപാടിയൊക്കെ നടന്നു. നല്ല രീതിക്ക് തന്നെ എല്ലാം കഴിച്ചു. അപ്പം ഇനി നമുക്ക് ഉപ്പാക്ക് ചെയ്യാനുള്ളത് അതൊക്കെ തന്നെയാണല്ലോ, ദുആ, പ്രാർത്ഥന. എന്താണോ ഇനിയിപ്പോൾ എന്തായാലും മക്കളും എല്ലാവരൊക്കെ ഇരുന്ന് പ്രാർത്ഥിക്കുക. കാരണം എന്താ വെച്ചാൽ പോയല്ലോ അല്ലേ, ഒന്നും വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഞാൻ ഇത്ര ദിവസമായിട്ട് വീഡിയോസോ കാര്യങ്ങളോ ഇട്ടിട്ടില്ല. ഇപ്പോൾ വെന്റിലേറ്ററിൻ്റെ സ്റ്റേജിൽ വന്നപ്പോൾ അന്ന് തുടങ്ങിയ വീഡിയോ സ്റ്റോപ്പാക്കി. അതുവരെയൊക്കെ ഞാൻ എല്ലാ അപ്ഡേഷനുകളും തന്നായിരുന്നു. പക്ഷെ അതുവരെയൊക്കെ നമുക്കെന്താ വെച്ചാൽ ലൈഫിലോട്ട് തിരിച്ചു വരും എന്നുള്ളൊരു പ്രതീക്ഷ എനിക്കുണ്ടായിരുന്നു. പക്ഷെ വെന്റിലേറ്റർ സ്റ്റേജ് എത്തി എന്ന് പറഞ്ഞപ്പോൾ ആ പ്രതീക്ഷ മെല്ലെ മെല്ലെ കൈവിട്ടു. കൈവിട്ടപ്പോൾ എൻ്റെ മെൻ്റലി ഒന്നാമത് ഔട്ടായി പോയി. അത് മാത്രമല്ല, ഓടി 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 നമ്മളും തളർന്നു. ഒരുപാട് ആൾ എൻ്റെ അസുഖം എന്തായി, ഞാൻ എന്താണെന്നൊക്കെ ചോദിച്ചാൽ ഞാൻ 2-3 ദിവസമൊക്കെ അഡ്മിറ്റായിരുന്നു ഓരോ ഹോസ്പിറ്റലിലായിട്ട്. പക്ഷേ റെസ്റ്റോ കാര്യങ്ങളൊന്നും ചെയ്താന്നില്ല, അതിനുള്ളൊരു ടൈമൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ 11 ദിവസം തൃശ്ശൂർ മെഡിക്കൽ കോളേജിലും കഷ്ടി ഒരു 10-14 ദിവസം കോഴിക്കോട് മെഡിക്കൽ കോളേജിലും ഉണ്ടായിരുന്നു. ഊണും ഉറക്കമൊന്നുമില്ലാതെ ബാലൻസ് തെറ്റിപ്പോയി എന്നാണ് ഡോക്ടർ പറഞ്ഞത്. അപ്പം അതിൻ്റെയൊക്കെ നന്നായിട്ടൊന്ന് റെസ്റ്റ് എടുക്കണം, ഗുളിക കുടിക്കണം, കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. മെയിനായിട്ട് റെസ്റ്റ് പറഞ്ഞു. റെസ്റ്റൊന്നും എനിക്ക് എടുക്കാൻ കഴിഞ്ഞില്ല. നമ്മളെ തടി നോക്കിയില്ല. നമ്മളെ തടി എന്താണെന്ന് വെച്ചാൽ വാപ്പാനെ എങ്ങനെയെങ്കിലും ലൈഫിലോട്ട് തിരിച്ച് കൊണ്ടുവരണം, നമ്മളെ കൊണ്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റും. കാരണം ആ ഒരു ഇതായിരുന്നു എൻ്റെ മൈൻഡിലുണ്ടായിരുന്നത്. വേറെ ഒന്നും എൻ്റെ ശരീരം എന്താണെന്നോ എൻ്റെ ഇതെന്താണെന്നൊന്നും ഞാൻ നോക്കിയിട്ടില്ല. ഞാൻ മാത്രമല്ല കേട്ടോ, എൻ്റെ കൂടെ സത്യം പറഞ്ഞാൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഒരുപാട് പേരോട് നന്ദി പറയാനുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൂസക്ക, അതേമാതിരി റസീന താത്ത, പിന്നെ ഇർഷാദ്, അങ്ങനെ അവിടെ നമ്മളെ ഹെൽപ്പ് ചെയ്ത് ഒരുപാട് പേരുണ്ട്. നമുക്ക് എന്ത് ഹെൽപ്പിനും ഓടി നടന്നവർക്കൊക്കെ ഒരു പ്രതീക്ഷ ഉണ്ടാകുന്ന എങ്ങനെയെങ്കിലും നമുക്ക് നേടിയെടുക്കാം, തിരിച്ച് കൊണ്ടുവരണം എന്നുള്ളത്. പക്ഷെ അത് പടച്ചോൻ്റെ വിളിക്ക് ഉത്തരം നൽകിയെന്ന് പറയാം വാപ്പ. ഏറ്റവും കൂടുതൽ നന്ദി പറയാനുള്ളതെന്ന് ബിലാലിനോടാണ്. കാരണം ഒരു കൂടപ്പിറപ്പ് ചെയ്യണ അതേമാതിരി എൻ്റെ കൂടെ നിന്ന് എല്ലാ ഹെൽപ്പും ചെയ്ത് ഒടുവിൽ അവനും ഒരസുഖത്തിന് ഇതായിപ്പോയി. അവനും പനിയായി, എൻ്റെ അതേ അസുഖം അവനും കിട്ടിപ്പോയി. ലാസ്റ്റ് എത്തിയപ്പോഴേക്കും ലാസ്റ്റ് സ്റ്റേജ്, അത് ഇപ്പം മരണത്തിൻ്റെ സ്റ്റേജ് എത്തിയപ്പോഴേക്കും അവനും പറ്റ ടയേർഡായി. അവനെ ഞാൻ ഇന്നലെ അല്ല മിനിഞ്ഞാന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ട്രിപ്പെല്ലാം കയറ്റി അവനെ വീട്ടിൽ കൊടുന്ന്. ഇപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല. എനിക്കിപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വലിയ കുഴപ്പമില്ല. കാരണം 2 ദിവസം നന്നായിട്ട് ഉറങ്ങി റെസ്റ്റ് എടുത്തു. ചെറിയൊരു അസ്വസ്ഥതയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒന്നാമത് മെൻ്റലി ഒന്നും ശരിയല്ല. പിന്നെ വാപ്പാനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു വീഡിയോയിലൊന്നും ഒതുങ്ങൂല. വീഡിയോയിൽ വെച്ച് പറയുകയാണെന്നുള്ളതുമില്ല. വിശ്വസിക്കാനോ ഇതാക്കാനോ പറ്റില്ല. കാരണം എനിക്ക് ഏറെ വിഷമം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും ഓടി നടന്ന് തിരിച്ച് ഒരിക്കലും ഇവിടുന്ന് ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോകുമ്പോൾ ആള് തിരിച്ച് വരൂല എന്നുള്ളതിലെ മൈൻഡിലല്ല, നമുക്ക് തിരിച്ച് കിട്ടും എന്നുള്ളതിലാണ്. കാരണം വാപ്പാക്കൊരു അസുഖമുള്ള ഒരാളാന്ന് വാപ്പാക്ക് തന്നെ ഒരിക്കലും തോന്നിയായിരുന്നില്ല. ചെറിയൊരു അസുഖം ചെറിയൊരു അസുഖം എന്ന് പറയല്. കാരണം എന്താ പറയുക, സമയം എടുത്തിട്ടുണ്ടാവില്ലേ. എന്നാലും ഒരുപാട് നമ്മളെയും കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് മാക്സിമം നമ്മൾ ഓടേണ്ടത് നമ്മളെല്ലാം ചെയ്ത് ജീവിതത്തിലോട്ട് തിരിച്ചു കൊണ്ടുവരേണ്ട എല്ലാം ചെയ്ത്. ഒന്നും പറയാനില്ല. അപ്പം ഇനി എനിക്ക് നിങ്ങളോട് പറയാൻ എന്താണെന്ന് വെച്ചാൽ എല്ലാവരും വാപ്പാക്ക് വേണ്ടി നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക, ദുആയിൽ ഉൾപ്പെടുത്തുക. പിന്നെ വെള്ളിയാഴ്ച, ഇനി വരുന്ന വെള്ളിയാഴ്ച എല്ലാവരും ഉപ്പാക്ക് വേണ്ടി മയ്യത്ത് നിസ്കരിക്കുക. നിങ്ങളുടെയൊക്കെ മഹലിൽ പറയുക. ഞാനതിൻ്റെ മാറ്റർ ഞാനിതിൽ വിട്ടുതരണ്ട്. ഞാൻ നാളെ മറ്റന്നൊക്കെ ആയിട്ട് അതിൽ പോസ്റ്റർ വിട്ടുതരണ്ട്. അതൊന്ന് നമുക്ക് വേണ്ടിയിട്ടൊന്ന് ചെയ്തു തരുമുണ്ടു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി ചെയ്യാനിനി അതൊക്കെയുള്ളൂ. വാപ്പാക്ക് വേണ്ടിയിട്ടൊരു പ്രാർത്ഥനകൾ മാത്രം. കാരണം വാപ്പ ഇല്ലാതാവുമ്പോഴാണ് നമുക്കതിൻ്റെ ഇതുണ്ടാവുക. ഞാൻ ലക്ഷങ്ങളുടെ വീട് വെച്ചാലും എന്ത് വെച്ചാലും എന്താക്കിയാലും എൻ്റെ വാപ്പ ആരാടാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് വാപ്പാനല്ലേ പറയാൻ പറ്റുള്ളൂ. അങ്ങനെ ഒരാളില്ലാതായി പോയി ചെറുപ്രായത്തിൽ. ഓക്കെ. പിന്നെ അതുമല്ല, എപ്പോഴും എൻ്റെ സിനു പറയും നൗഫൽ ഇക്ക വൈകിട്ട് വരും, ഉമ്മ പറയും ഓ പാതിര കോഴിയാണ്. പക്ഷെ അപ്പോഴൊക്കെ നമ്മളാ വൈകി വരുമ്പോഴും എൻ്റെ മനസ്സിലെ ധൈര്യം എന്താണെന്ന് വെച്ചാൽ എൻ്റെ വാപ്പ അവിടെ ഉണ്ടല്ലോ, ഒരാണവിടെ ഉണ്ടല്ലോ എന്നുള്ള ധൈര്യമാണ്. ആ ധൈര്യമാണ് പോയി ഗൈസ്. ഇനിയിപ്പോൾ നമുക്ക് എന്താ ആ ഒരു ധൈര്യം. അങ്ങനെ സത്യം പറഞ്ഞാൽ ഈ ഒരു വീഡിയോ എടുക്കാനൊന്നും ഒരു മൈൻഡിലല്ലായിരുന്നു. കുറച്ച് ദിവസമായിട്ട് കുറേ ആൾക്കാർ വിളിക്കും, ഒരു നൗഫലെ വീഡിയോ അപ്ഡേറ്റ് ചെയ്യ്, എന്താ എങ്ങനെ അപ്ഡേറ്റ് ചെയ്യും. ഈ ഒരു വീഡിയോ ഇപ്പോൾ എടുക്കുമ്പോൾ ഞാൻ മിനിമം 5-6 ടേക്കായി രാവിലെ തുടങ്ങിക്കണേ. എന്തെങ്കിലുമൊക്കെ പറയാ, എന്ത് പറയണ് പറയാൻ കിട്ടുന്നില്ല, അപ്പോഴേക്കും കണ്ണ് നിറയും. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്.
വലിയൊരു ആഗ്രഹം, എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു കേട്ടോ, ഉപ്പാക്കുടെ ആഗ്രഹമല്ല. വീട്ടിലെങ്ങനെയെങ്കിലും ഉപ്പാനെ പുതിയ വീട്ടിലെങ്ങനെയെങ്കിലും ഉപ്പാനെ കയറ്റണം. ഉപ്പാക്ക് ഈ ഒരു വീടാണ് ആഗ്രഹം. കാരണം ഉപ്പാൻ്റെ ലോകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്. ഇവിടെ ഈ മരത്തുമ്മ കയറിയിട്ടും ഇവിടെ വൃത്തിയാക്കിയിട്ടും ഇതാണ് ഉപ്പാൻ്റെ ലോകം. കാരണം ഇവിടെ തന്നെ ആയിരുന്നല്ലോ ഉപ്പാക്ക്. ഈ വീട് വിട്ടു എങ്ങോട്ട് പോരില്ല എന്നായിരുന്നു. ഉപ്പാണെങ്കിലും ഉമ്മയാണെങ്കിലും അവർക്ക് രണ്ടാൾക്കും ഈ വീടാണ് കൂടുതൽ ഇഷ്ടം. നമുക്കെന്താ വെച്ചാൽ വഴിയുടെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ നമുക്ക് പ്രശ്നമായിരുന്നു. എന്തായാലും ഉപ്പാടെ ആഗ്രഹം പോലെ തന്നെ ഒക്കെ ആയി. ഇനി അധികമൊന്നും പറയാനില്ല. അപ്പം എന്തായാലും ഇതൊക്കെയാണ് സംഭവം. നമ്മളും കൂടി ചെയ്യാൻ പറ്റുന്ന മാക്സിമം നമ്മൾ ചെയ്ത് നോക്കി. പിന്നെ കുറേ പേര് വീട്ടിലെ അവസ്ഥ എന്താ എന്നൊക്കെ ചോദിച്ചാൽ നമുക്ക് വീട്ടിലെ അവസ്ഥ എന്താണ് പറയേണ്ടതെന്നൊന്നും അറിയില്ല. കാരണം എൻ്റെ ലൈഫിൽ എന്നെ റിലേറ്റീവായിട്ട് സംബന്ധിച്ച്, അതായത് ഇപ്പോൾ വാപ്പാൻ്റെ ഉപ്പ ഞാനുള്ളപ്പോൾ മരണപ്പെട്ടിട്ടുണ്ട്. അത് കുറേ കാലം മുമ്പാണ്. അന്നൊന്നും നമുക്ക് ബുദ്ധി ഉറച്ചില്ല. അതൊന്നും എനിക്കിത്ര എന്താ വെച്ചാൽ നമുക്ക് അതിനെക്കുറിച്ച് കാര്യമായിട്ട് അറിയില്ലായിരുന്നു. എൻ്റെ ലൈഫിൽ എൻ്റെ കുടുംബത്തിൽ നമ്മളായിട്ട് അത്ര ഇതായിട്ട് ഒരാൾ പോകുന്നത് ആദ്യമായിട്ടാണ്, നമ്മൾ വിട്ട് പിരിഞ്ഞ് പോണത്. അത് ഉൾക്കൊള്ളാൻ കുറച്ച് ടൈം എടുക്കുമെന്ന് വെച്ചാൽ അറിയൂല. കാരണം ഞാൻ തളർന്നു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതെല്ലാം ഇവിടെ നിന്ന് പോകും. ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ട്. നമ്മൾ മെൻ്റലി എല്ലാം ആയി ഇവിടെ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കിയുള്ളവരൊക്കെ ഞാൻ അവിടെ അങ്ങനെ സ്റ്റോപ്പാവും. എന്തായാലും പോയവരിനി തിരിച്ച് വരില്ലല്ലോ. ഓൽക്ക് ഇനി എന്താ വേണ്ടത് വെച്ചാൽ നമ്മൾ ചെയ്ത് കൊടുക്കുക. ഞാനെന്നും പോക്കുണ്ട്. കബറിങ്ങ പോയിട്ട് ഇങ്ങനെ ഫാത്തിഹ ഓതി ഇങ്ങനെ സലാം പറഞ്ഞ് പോരും. ഇൻഷാ അള്ളാ ഇനി എന്നും പോണം. ഇനി മീസാൻ കല്ല് കുത്തണം. അതിന് 7-നോ 14-നൊക്കെ ആണെന്ന് പറഞ്ഞത് എഴുതാൻ കൊടുത്തിട്ടുണ്ട്. എന്തായാലും അങ്ങനെയൊക്കെയാണ്. കാരണം എനിക്ക് എന്താ വെച്ചാൽ ഉപ്പാനെ എന്തായാലും ഉപ്പാൻ്റെ ആ ഓർമ്മകളെ എന്തായാലും മനസ്സിലിങ്ങനെ കടന്ന് അലട്ടുകയാണ്. ഞാൻ കണ്ണടച്ചിട്ടാ പെരയിൽ കൂടെ നടക്കുകയാണ്. കാരണം ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ കിണറാണ്, കിണറിൽ വെള്ളം കോരും. ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ പൈപ്പിൽ അതൊക്കെ അങ്ങനെ മൈൻഡ് ഇങ്ങനെ വന്നുകൊണ്ട് നിൽക്കുകയാണ്. സിറ്റ് ഔട്ടിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ കസാലയിൽ ഇരിക്കുന്നത്, അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ അവിടെ എന്തൊക്കെയോ പണിയെടുക്കാത്ത അങ്ങനെ ഓടി നടക്കും. വെറുതെ ഇരിക്കുന്ന ഒരാളല്ലല്ലോ. പിന്നെ വാപ്പാൻ്റെ സ്നേഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാപ്പാനെ ഞാൻ സ്നേഹിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇതായി വരുന്നത് 2-2.5 വർഷമായിട്ടുള്ള ആ സ്നേഹം കിട്ടിയപ്പോഴേക്ക് പോയി എന്ന് പറയാം. അപ്പം അത്രേ ഉള്ളൂ. എനിക്ക് യോഗ അത്രേ ഉണ്ടാവുള്ളൂ. കാരണം നമുക്ക് എല്ലാവരും ഒന്ന് നേരാക്കി എല്ലാം ഒന്ന് സെറ്റിൽഡായിട്ട് വരണമെങ്കിൽ നമുക്ക് എന്തായാലും ഫിനാൻഷ്യലി ഒക്കെ വേണമല്ലോ. അത് വന്ന് എല്ലാവരും റെഡിയാക്കി വന്നപ്പോഴേക്കും ഓരോന്ന് ഓരോന്ന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഏറ്റവും വലിയ എനിക്ക് ഞാൻ ഇന്നലെ വാപ്പാൻ്റെ ദിക്കറായിരുന്നു. അപ്പോൾ അവിടെ നിന്നൊരു ഉസ്താദ് പറഞ്ഞൊരു കാര്യമുണ്ട്, ഭയങ്കരമായിട്ട് എൻ്റെ മനസ്സിൽ തട്ടിപ്പോയി. ശരിയാണ് കാര്യം പറഞ്ഞത് ഇങ്ങനെയാണ് കേട്ടോ. അതായത് ദിക്കറിൻ്റെ ഇടയിൽ പറഞ്ഞത് ഇങ്ങനെയാണ്.
അതായത് ഉപ്പ ആർക്കൊരു രൂപ കൊടുക്കാനോ കടം കൊടുക്കാനോ ആരെയൊന്നും പൊരുത്തം വാങ്ങാനൊന്നും ഉപ്പാക്കില്ല. പൊരുത്തം വാങ്ങേണ്ടതും ഇതാക്കേണ്ടതൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് മക്കളും ഭാര്യയൊക്കെ ഉള്ളൂ. നമ്മൾ പൊരുത്തപ്പെടാതിരിക്കൂലല്ലോ. ചെറിയ ചെറിയ പ്രശ്നങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉള്ളതൊക്കെ നമ്മുടെ ഇടയിലുള്ളൂ. അല്ലാതെ പുറത്തൊരാളായിട്ടൊരു പ്രശ്നത്തിനോ ഒരാൾക്ക് ഇന്നത് കൊടുക്കാനോ ഒന്നും ഇല്ല. അപ്പോൾ ഉസ്താദ് പറഞ്ഞതും അതാണ്. എൻ്റെ അറിവിൽ ഈ നാട്ടിൽ സത്യം പറഞ്ഞാൽ ആരോടും അങ്ങോട്ട് മാറി നിൽക്കുന്നൊന്നും പറയാത്തതാണ്. മൂപ്പര് അതായത് പഴയ കാലത്ത് സാഹചര്യങ്ങൾ കൊണ്ട് തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് ആളും പടച്ചോനും തമ്മിലുള്ളതാണ്. ഒന്ന് അവിടെ പോയി തൗബ ചെയ്ത് പറയുകയാണെന്നുണ്ടെങ്കിൽ, അതായത് പടച്ചോനോട് എൻ്റെ അറിവില്ലായ്മ കൊണ്ട് പറ്റിച്ച് പടച്ചോൻ പൊറുക്കും, പക്ഷെ പടപ്പുകൾ പൊറുക്കൂല എന്നാണ്. അതായത് പടപ്പുകൾക്കിടയിൽ ഇപ്പം നമ്മളെല്ലാം ചെയ്തെല്ലാം നടന്ന് നമ്മളിവിടെ ഇരുന്ന് ഒരാളെ കുറ്റം പറയുന്നു, ഒരാളത് പറയുന്നു, ഒരാളിത് പറയുന്നു. സത്യം പറഞ്ഞാൽ വാപ്പാൻ്റെ ഒരു ഇതെന്താ വെച്ചാൽ ഇന്നേ വരെ ഒരാളെ കുറ്റം പറയാനോ അല്ലെങ്കിൽ ആളങ്ങനെയാണെന്നോ ഓൻ ഇങ്ങനെയാണെന്നോ ഓനത് ചെയ്തു എന്നോ അതിർത്തി പ്രശ്നമോ അല്ലെങ്കിൽ അതായത് വേറൊരു പെണ്ണിനെ നോക്കുക, അല്ലാതെ വല്ല കക്ക് മോഷ്ടിക്കുക, അതായത് ഒരു ഇതുമില്ല. കാരണം ഒരാളോട് എങ്ങനെ പെരുമാറുക, താഴ്മയായി പെരുമാറി എല്ലാത്തിനും അത് ഓക്കെയാണ്. ഒരു കാര്യത്തിൽ അറിവില്ലാത്ത സംഭവങ്ങളൊക്കെ സംഭവിച്ചു പോയി. അതിനിപ്പോൾ പറഞ്ഞില്ലേ മൂല്യർ പറഞ്ഞത് കറക്റ്റാണ്. എനിക്കൊരുപാടത് ഉൾക്കൊള്ളാൻ പറ്റി, നല്ലൊരു മെസ്സേജാണ്. പക്ഷെ അത് വെച്ചിട്ട് അതെല്ലാം ചെയ്യണം എന്നുള്ളതല്ല കേട്ടോ. എന്തായാലും പടച്ചോൻ പുറത്തു കൊടുക്കട്ടെ. എന്തെങ്കിലും പാപങ്ങളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ നമ്മളെന്തായാലും ഞാൻ ഇവിടുന്ന് പോകുമ്പോഴേ ആംബുലൻസിൽ പോകുമ്പോൾ ഇവിടുന്ന് ഇങ്ങോട്ട് എന്താ പറയുക നമ്മളെ ഖബറിങ്ങക്ക് പോകുമ്പോഴേ ആംബുലൻസിൽ ഇവിടുന്ന് കൊണ്ടുപോയി. അപ്പം എൻ്റെ അടുത്താണ് കിടത്തിയായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ കാലുമ്മ ഇങ്ങനെ പിടിച്ചിട്ടേ പടച്ചോനെ എൻ്റെ വാപ്പാക്ക് എന്തെങ്കിലും ശിക്ഷ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് എനിക്ക് തരണേ, വാപ്പാനെ സ്വർഗത്തിലേക്ക് ആക്കണേന്ന് പറഞ്ഞു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രത്തോളം ഭൂമിയിൽ നല്ല ജീവിതം അനുഭവിക്കാനുള്ള സൗകര്യമൊന്നും കിട്ടിയില്ല. ഇപ്പം 2 വർഷമായിട്ടുള്ളൂ നമ്മളായിട്ട്, അതായത് മകളെ കല്യാണം, പേരക്കുട്ടിയെ കാണൽ. കാരണം ജീവിതത്തിലോട്ടിങ്ങനെ ജീവിതം കുടുംബമായിട്ടിങ്ങനെ ജീവിച്ചിങ്ങനെ ഒന്ന് ഇതായി വരികയായിരുന്നു. എന്താ പറയുക, എല്ലാവരും പ്രാർത്ഥിക്കുക, അത്രേ ഉള്ളൂ. അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ ഇനിയൊരു അടുത്ത് കഴിഞ്ഞിപ്പോൾ എന്തായാലും ഒരാളോട് നമ്മൾ അയ്യേ വെറുത്തു എന്ന് പറയിക്കുന്നത്, അത് ഞാൻ പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോരുത്തർ അതിനെ വഴിയിലൊക്കെ നടക്കുമ്പോൾ ഇങ്ങനെ ചവിട്ടുമ്പോഴൊക്കെ ഓലെ മുഖം കാണുമ്പോൾ ഓലിങ്ങനെ നടത്തം ഇഷ്ടമല്ലാത്ത രീതിക്കുള്ള നടത്തം അതൊക്കെ കാണുമ്പോൾ ഭയങ്കര വേദനയാണ്. കാരണം നമ്മളെ വീട്ടിലോട്ട് വരുമ്പോഴാണല്ലോ ഓലിങ്ങനെ പറയണത്. ആരും കുറ്റം പറയല്ല, ആരായാലും ഇപ്പോൾ ആ വള്ളത്തിൽ കൂടെ നടക്കുമ്പോൾ ചളിയിൽ കൂടെ നടക്കുമ്പോഴൊക്കെ പറയുകയാണ്. എന്തായാലും ഇൻഷാ അല്ലാ നാളെ ആർക്കും എന്താ സംഭവിക്കാമെന്ന് അറിയില്ലല്ലോ. എത്രയും പെട്ടെന്ന് ഈ വീട്ടിൽ നിന്ന് പുതിയ വീട്ടിലോട്ട് മാറാനുള്ള വഴികളൊക്കെ നോക്കണം. നാളെ എന്താണ് ഇനി അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വരരുത് ഒരിക്കലും. എന്താണ് വാപ്പാനെയും കൂടി എങ്ങനെയും കയറ്റണം എന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. വാപ്പാടെ ആഗ്രഹം ഈ പെരയിലിരിക്കണമായിരുന്നു കേട്ടോ. ഞാൻ പുതിയ പെര വെച്ചാൽ വാപ്പ പറഞ്ഞത് എന്താ വെച്ചാൽ ഞാനിവിടെ തന്നെ ഇരിക്കുള്ളൂ എന്നാണ് പറഞ്ഞത്. കാരണം വാപ്പാൻ്റെ ലോകം അതാണ്. ഓരോരുത്തർക്ക് അങ്ങനെയാണല്ലോ. ഇപ്പോൾ ചില വീട്ടിലുണ്ടാവും തറവാട് പേരെ പൊളിക്കൂല, മറ്റേ പേരെ അവിടെ തന്നെ ഉണ്ടാവും. കാരണം അവർക്ക് അവിടെ കടന്നാലേ ഉറക്കം വരുള്ളൂ. വാപ്പ ആ ഒരു കാറ്റഗറിയിലായിരുന്നു. എന്തായാലും അങ്ങനെയൊക്കെ എൻ്റെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. നമ്മളെ ആഗ്രഹങ്ങളല്ല. ഞാനിപ്പോൾ ഉപ്പാനെ മുമ്പിലിരുത്തി എല്ലാ കാര്യങ്ങളും നമുക്ക് നമ്മൾ ചെയ്തു കൊടുത്തു. ഇപ്പം ഉപ്പാക്ക് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഉപ്പാനെ മുമ്പിലിരുന്ന് എല്ലാം എന്നും കൂടി ചെയ്തു കൊടുക്കാൻ പറ്റി. ജീവൻ മാത്രം നിലനിർത്തി കൊടുക്കാൻ എന്നെ കൊണ്ട് പറ്റിയില്ല എന്നുള്ളൊരു കുറ്റബോധം എനിക്ക് നല്ലോണം ഉണ്ടായിരുന്നു. കുറ്റബോധമല്ല, എന്നോട് ചെയ്യാൻ പറ്റുന്ന മാക്സിമം ചെയ്തു കൊടുത്തു. പ്രൈവറ്റിലായാലും ഗവൺമെൻറ്റിലായാലും മെഡിക്കൽ കോളേജിലൊക്കെ ആയിട്ടായാലും നമ്മൾ കുറേ ഓട്ടങ്ങളൊക്കെ ഓടി. പക്ഷെ സമയം അടുത്ത് കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. നാളെ ഇപ്പോൾ ഞാനായാലും നിങ്ങളായാലും ഒക്കെ പഠിച്ചവനോട് ഉത്തരം നൽകണമല്ലോ. പക്ഷെ നല്ലൊരു മാസത്തിൽ പോവുക, നല്ലൊരു മരണമാവുക എന്നൊക്കെ പറഞ്ഞാൽ വലിയൊരു ഭാഗ്യമാണ്. കാരണം അവിടുന്ന് വെന്റിലേറ്ററിൽ നിന്ന് എന്നോട് മയ്യത്ത് തരുമ്പോൾ ഡോക്ടർമാർ പറഞ്ഞത് എന്താ വെച്ചാൽ ഇത്ര ദൂരം നിങ്ങൾക്ക് പോകാനുണ്ടല്ലോ, ബ്ലഡ് വരാനുള്ള ചാൻസ് ഉണ്ട്, ഒരു ചിലപ്പോൾ 2 മണിക്കൂർ കൊണ്ടൊക്കെ വായിൽ നിന്ന് ബ്ലഡ് വരും. അതായത് കയ്യിലൊക്കെ ഉണ്ടായിരുന്നു ഓരോ ഡയാലിസിസ് ചെയ്യാനുള്ള ഓട്ടകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ അതിൽ കൂടെയൊക്കെ ബ്ലഡ് ഇതാവും, ചെവിയിലൂടെയൊക്കെ ബ്ലഡ് വരും എന്ന് പറഞ്ഞു. ഒരു തുള്ളി ബ്ലഡ് പോലും എവിടെ നിന്നും വന്നില്ല. ആൾ ചിരിച്ചോണ്ട കിടന്നീന്ന്. മറ ചെയ്യണ വരെ ഒരു കുഴപ്പവും കാര്യങ്ങളും ഒന്നും ഉണ്ടായിരുന്നില്ല. എല്ലാം നല്ല എനിക്ക് നല്ല പ്രകാശം ഉണ്ടായിരുന്നു മുഖത്ത്. ഇതൊന്നും അധികം കുറിച്ച് പറയാനില്ല. വാപ്പാക്ക് വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കുക, ഇതാണ് സത്യത്തിൽ. പിന്നെ ഒരുപാട് ചെറു ചാനലുകൾ വീഡിയോസ് ഇട്ടായിരുന്നു. ഞാനിപ്പോഴെന്നാ രാവിലെയാണ് നോക്കുന്നത്, ഇത്ര ദിവസം ഫോണൊന്നും നോക്കിയായിരുന്നില്ല. അപ്പം അറിയാത്തത് ആരും ഒന്നും പറയാൻ നിൽക്കരുത്. ഒരുപാട് ഒരുപാട് പേര് അതിൽ പറയുന്നുണ്ട് എറണാകുളം ഹോസ്പിറ്റലിലായിരുന്നു, ക്യാൻസർ ആയിരുന്നു, അതായിരുന്നു ഇതായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഞാൻ എവിടെയും ക്യാൻസറാണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. കാരണം ആദ്യം ഒരു ബയോപ്സി ടെസ്റ്റിൽ അങ്ങനത്തെ ഒരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല. രണ്ടാമത് നമ്മൾ പെറ്റ് സ്കാനും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഓരോ മുഴകളുണ്ട്, അത് ബയോപ്സി അയക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കോഴിക്കോട്ടിലോട്ട് മാറിയത്. കോഴിക്കോട്ടിൽ പോയപ്പോൾ അതൊന്നും ചെയ്യാനുള്ള ടൈം ഉണ്ടായില്ല. അപ്പോഴേക്കും ബാക്കിയുള്ള അവയവങ്ങൾക്ക് ബാധിച്ചായിരുന്നു. അപ്പോൾ മെയിൻ അസുഖം എന്ന് വെച്ച് കഴിഞ്ഞാൽ TBയുടെ അസുഖമായിരുന്നു. അത് ലെൻസിന് ബാധിച്ചിട്ട് അത് പിന്നെ പിന്നെ നീരിങ്ങനെ ആയി അത് ഓരോന്നിനും ഓരോന്നിനും ബാധിച്ച് ഇതായി വരികയായിരുന്നു. ഒന്നാമത് ആരോഗ്യം ഉണ്ടായിരുന്നില്ല. അതിനുള്ള രോഗത്തിന് പ്രതിരോധിക്കാനുള്ള ആരോഗ്യം, മരുന്നുകൾക്ക് ഇതാവാനുള്ള ആരോഗ്യമൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനത്തെ കുറച്ച് ഇതായിരുന്നു. ഇനി ഇതിനെ ചൊല്ലി ആരും വീഡിയോ ഇടരുതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇനിയിപ്പോൾ എന്തായാലും ആ പോയത് നമുക്ക് പോയില്ലേ, ഇനിയിപ്പോൾ അതിനെ ചൊല്ലി ആരും വീഡിയോ ഇടരുത്. ഇനി Noufal ഇനി ഇങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഇനി അടുത്ത വീഡിയോസായിട്ട് വരും. കാരണം നിങ്ങൾക്ക് ചിലപ്പോൾ ചാനൽ വരുമാനം കാര്യങ്ങൾ, പക്ഷെ അറിയാത്ത കാര്യങ്ങൾ വന്ന് പറയരുത്. ഞാൻ ആരുടെയും ഒരു കാര്യം വന്ന് പറയലില്ല. നമുക്കെന്താ വെച്ചാൽ അത് കാണുമ്പോൾ ഒരു ഇടങ്ങേറുണ്ടെങ്കിൽ ഇല്ലാത്തത് പറയും. പിന്നെ ഒരുപാട് പേര് ദുആ, അതായത് പ്രാർത്ഥിക്കാൻ പറഞ്ഞിട്ട് വീഡിയോ ഉണ്ട്. അപ്പോൾ ഒരുപാട് സന്തോഷമാണ്. കാരണം അത്രയും പേരുടെ പ്രാർത്ഥന കിട്ടുകയാണല്ലോ. ഇനി എന്തായാലും ഇൻഷാ അള്ളാ ഞാൻ അതിൻ്റെ പോസ്റ്റർ ഞാൻ വിട്ടുതരുന്നുണ്ട്. നിങ്ങളൊക്കെ വെള്ളിയാഴ്ച മഹലിലൊന്ന് ജസ്റ്റ് വാപ്പാക്ക് അതിൻ്റെ മയ്യത്ത് നിസ്കാരം നിങ്ങളൊക്കെ വാപ്പാക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നമുക്കൊക്കെ അത് ചെയ്യാനുള്ള അതേ ഉള്ളൂ.
എന്തായാലും ഉമ്മയുടെ അവസ്ഥ ചോദിച്ചു കഴിഞ്ഞാൽ ഉമ്മയുടെ അവസ്ഥയൊക്കെ കണക്കാണ്. ഞാനതിനെക്കുറിച്ച് പറയുന്നില്ല. ഒക്കെ റിക്കവറായി വരണമെങ്കിൽ ടൈം എടുക്കും. എന്തായാലും ഉമ്മാക്കിപ്പോൾ വാപ്പഞ്ഞ് ഉമ്മ എന്താ പറയുക, വിശ്വസിക്കാൻ കഴിഞ്ഞിട്ടില്ല. കാരണം ഉമ്മല്ലാതെ വാപ്പ ചോറുന്നൂല, വാപ്പല്ലാതെ ഉമ്മ ചോറുന്നൂല. പിന്നെ ചക്കര ദൂരത്തേക്ക് കെട്ടിപ്പോയി. അതേമാതിരി പിന്നെ ഉമ്മാക്കുള്ള തുണ ഞാനും സിനുവൊക്കെയാണ്. പിന്നെ വാപ്പയും. അങ്ങനെ സിനു പ്രസവത്തിന് പോയി. അപ്പോൾ പിന്നെ ഞാനും വാപ്പയുള്ളൂ. ഇപ്പോൾ വാപ്പയും പോയി. അപ്പോൾ പിന്നെ തിരിച്ചു വരാത്ത പോക്കാ പോയി കേട്ടോ. എന്തായാലും ഇൻഷാ അല്ലാ ഞാൻ അധികമൊന്നും പറയാനില്ല. ഒക്കെ റെഡിയാവും. എന്തായാലും നമ്മളൊക്കെ പോകണ്ടതല്ലേ. ഞാൻ അങ്ങനെ സമാധാനിക്കുക. അപ്പം നല്ലതിനാവാം, ഹയറാവാം. ഞാൻ പടച്ചോനോട് ലാസ്റ്റ് പറഞ്ഞത്, പടച്ചോനെ ഹയറാണെങ്കിൽ എന്തും നിങ്ങൾ തീരുമാനിക്കുന്ന പറഞ്ഞ്. ചിലപ്പോൾ ഇതാവാം ഹയർ എന്നുള്ളതാവാം. ഓക്കെ, എന്തായാലും പോയി, അതൊന്നും പറയാനില്ല. എന്തായാലും ഞാൻ മാറ്റർ വിട്ടിറങ്ങൾ എന്തായാലും വെള്ളിയാഴ്ച പാപ്പാക്ക് വേണ്ടി നിസ്കരിക്കണം. വെള്ളിയാഴ്ച മാത്രമല്ല, എന്നും നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തണം. അത്രയേ ഉള്ളൂ. ഓക്കെ, അസ്സലാമു അലൈക്കും.